ബിഗ് ബോസ് സീസൺ സെവനിലെ അനുമോളോട് ഷിയാസ് ഖാൻ ചോദിക്കുന്ന, അനുമോളെ അനുമോളുടെ പാവ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞു റൂമിലുണ്ട്. അപ്പോൾ ഷിയാസ് ഖാൻ അകത്തോട്ട് പോവാണ് പാവ എടുക്കാൻ. അപ്പോൾ അനുമോളും പുറകെ പോകുന്നുണ്ട് ഷിയാസ് ഖാൻ്റെ. അങ്ങനെ ഷിയാസ് ഖാൻ പാവ എടുത്തിട്ട് ഗാർഡൻ ഏരിയയിൽ വരുന്നു. അപ്പോൾ അനുമോളും കൂടെയുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കും എന്താ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പം ഷിയാസ് ഖാൻ വലിച്ചങ്ങ് ദൂരോട്ടങ്ങ് പാവ എറിയും. എറിയുമ്പോൾ അനുമോളങ്ങ് ഭയങ്കരമായിട്ടും അങ്ങ് അനുമോൾക്കതൊരു ഷോക്കായി പോയി. അനുമോൾ കരഞ്ഞുകൊണ്ട് കൂവി അലറിക്കൊണ്ട് റൂമിലോട്ട് ഓടുവാന്ന്. റൂമിൽ ചെന്നിട്ടും പൊട്ടി കരയുകയാണ്. അപ്പം ഷിയാസ് ഖാൻ പറഞ്ഞ്, ഇത് പോണേ പോട്ടാ, ഞാൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ നിനക്ക് ഇതുപോലത്തെ എത്ര പാവയെ വേണേലും മേടിച്ച് തരാം, നീ പാവയായിട്ട് കളിക്കാൻ വന്നതല്ലല്ലോ, ഒറ്റയ്ക്ക് കളിക്കുക എന്നൊക്കെ പറഞ്ഞ് ഒരു മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ അതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ റൂമിൽ നിന്ന് കരയുമ്പം ശോഭ പറയും, നമുക്ക് ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങളൊക്കെ വരും, നമ്മളതൊക്കെ തരണം ചെയ്തിട്ട് വേണം മുന്നോട്ട് പോകാൻ, ആ നഷ്ടത്തിൻ്റെ ഇതിൽ നമ്മൾ ഒതുങ്ങി പോവല്ല ചെയ്യുന്നത് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് ശോഭയും നല്ലൊരു ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ അനുമോൾ ഇനി ഈ പാവയായിട്ട് കണ്ടൻ്റൊന്നും ഉണ്ടാക്കാതെ മാറിയിരുന്നാലോ ഒതുങ്ങിപ്പോയാലോ എന്നോർത്താണ് ഇവർ ഒരു സപ്പോർട്ട് കൊടുത്തതാണ് പിന്നെ അനുമോൾക്ക്. പക്ഷെ അനുമോൾക്കത് മനസ്സിലാവുന്നില്ല. അനുമോൾ ഭയങ്കര കരച്ചിൽ തന്നെ. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും.